ശനിയാഴ്ചയായിരുന്നു ദീപക്കിന്റെ നാൽപ്പത്തിരണ്ടാം ജന്മദിനം. എന്നാൽ ഇത്തവണ ദുഃഖത്തിലാണ്ടുപോയ ആ ദിവസത്തിന് പിറ്റേന്നാണ് deepak അപമാനഭാരത്താൽ ജീവനൊടുക്കിയത്. വാസ്തുവിരുദ്ധമായ ആരോപണമാണ് യുവതി നടത്തിയതെന്നും ഇതേ തുടർന്ന് deepak കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നും ബന്ധുക്കളും സുഹൃത്തുക്കളും ആരോപിച്ചു. യുവതിയുടെ രണ്ടാമത്തെ വിശദീകരണ വീഡിയോ കൂടി വന്നതോടെ deepak വല്ലാതെ അസ്വസ്ഥനായിരുന്നുവെന്നും സുഹൃത്തുക്കൾ പറഞ്ഞു. രാത്രി കിടപ്പുമുറിയിലേക്ക് പോയ deepak ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റില്ല. വിളിച്ചിട്ടും എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് വീട്ടുകാർ അയൽവാസികളുടെ സഹായത്തോടെ വാതിൽ പൊളിച്ചു നോക്കിയപ്പോഴാണ് തൂങ്ങിനിൽക്കുന്ന ദീപക്കിനെ കണ്ടത്. ആ കിടക്കരികിൽ അപ്പോഴും ദീപക്കിന്റെ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും തളർന്നവശരായി കണ്ണീരടക്കാനാവാതെ ദീപക്കിന്റെ മൃതദേഹത്തിന് സമീപം നിന്നു. ഏഴു വർഷമായി തന്റെയൊപ്പം ജോലി ചെയ്യുന്ന ദീപക്കിനെക്കുറിച്ച് ഒരു പരാതിയും നാളിതുവരെ കേട്ടിട്ടില്ല എന്ന് deepak ജോലി ചെയ്യുന്ന സ്വകാര്യ വസ്ത്രവ്യാപാര സ്ഥാപകനായ പ്രസാദ് പറഞ്ഞു. ശനിയാഴ്ചയും ഞങ്ങൾ തമ്മിൽ കണ്ടിരുന്നു. സമൂഹമാധ്യമങ്ങളിൽ ഇത്തരമൊരു വീഡിയോ പ്രചരിപ്പിച്ച കാര്യം ദീപക്കിനോട് ചോദിച്ചു. കണ്ടെന്നു മാത്രമാണ് deepak മറുപടി നൽകിയത്. സമൂഹമാധ്യമത്തിൽ തന്നെ ദീപക്കിന് അനുകൂലമായിട്ടാണ് പ്രതികരണമെന്നും ഉറപ്പായും യുവതിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് നൽകണമെന്നും പറഞ്ഞു. വീടിന്റെ പരിസരത്തുള്ള അഭിഭാഷകനെ കാണാമെന്ന് ഉറപ്പു നൽകിയാണ് deepak പിരിഞ്ഞത്.
പന്ത്രണ്ട് വർഷമായി കോഴിക്കോട് ഗോവിന്ദപുരത്ത് താമസിക്കുന്ന ദീപക്കിനെക്കുറിച്ച് അയൽവാസികളായ വീട്ടമ്മമാർക്കും നല്ലതു മാത്രമേ പറയാനുള്ളൂ.